നമസ്കാരം. സൂപ്പർ സ്റ്റാർ വിജയുടെ കടന്നുവരവോടെ തമിഴ്നാട് രാഷ്ട്രീയം കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. TVK പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് DMK ആണെങ്കിലും ADMK സാരമായി തന്നെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. AIADMK general secretary Edappadi K പളനിസ്വാമിയുടെ ഡൽഹി സന്ദർശനത്തിന് പിന്നാലെ AIADMK NDAയിലേക്ക് മടങ്ങിയെത്തുമെന്ന അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്ന EPS കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHA യുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. പാർട്ടി ഓഫീസ് സന്ദർശിക്കാനായി EPS ഡൽഹിയിലെത്തിയതായാണ് AIADMK പറയുന്നത്. എന്നാലും EPSും AMITSHA യും തമ്മിലുള്ള കൂടിക്കാഴ്ച NDAയിലേക്കുള്ള തിരിച്ചുവരവിന് വഴിയൊരുക്കുമെന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. പല കാരണങ്ങൾ കൊണ്ട് ഇരു പാർട്ടികളും 2023 സെപ്റ്റംബർ മുതൽ വേർപിരിഞ്ഞു. ഫെബ്രുവരിയിൽ AIDMK BJPയുമായുള്ള സഖ്യത്തിനുള്ള സാധ്യതകൾ തള്ളിക്കളഞ്ഞു. ഡൽഹിയിൽ 16 AIDMK നേതാക്കൾ BJPയിൽ ചേർന്ന ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് പാർട്ടി നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ പ്രാദേശിക ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ AMITSHA ഒത്തുതീർപ്പിനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. EPSന്റെ ഡൽഹി സന്ദർശനത്തിന് മുൻപ് തമിഴ്നാട്ടിൽ AIADMK BJP നേതാക്കൾ തമ്മിൽ ചർച്ചകൾ നടന്നിരുന്നു. മറ്റ് കാര്യങ്ങൾക്കൊപ്പം ത്രിഭാഷാ നയത്തിന്റെയും വരാനിരിക്കുന്ന ഡിലിമിറ്റേഷന്റെയും ആഘാതം EPS ഡൽഹിയിലെ മുതിർന്ന BJP നേതാക്കളോട് വിശദീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പോലെ സംസ്ഥാന രാഷ്ട്രീയ മേഖലയിൽ നിലനിൽക്കണമെങ്കിൽ AIADMKക്ക് BJPയുമായി കൂട്ടുകൂടൽ അല്ലാതെ മറ്റു മാർഗമില്ല. കൂടാതെ നടൻ വിജയ് സ്വന്തം തമിഴക വെട്രി കഴകം ആരംഭിച്ചതും AIADMKയുടെ മനംമാറ്റത്തിന് കാരണമായി.